നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. എന്തായാലും ജോയി എന്ന ആ പാവം മനുഷ്യന്റെ മൃതശരീരം കിട്ടിയിരിക്കുകയാണ്. ഒരു മനുഷ്യ ശരീരമാണ് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഏറ്റവും വൃത്തിഹീനമായ ചവറുകൂനകൾക്കിടയിൽ നിന്നുമാണ് അദ്ദേഹത്തിന്റെ ശരീരം ലഭിച്ചത്. ഈ ഓട വൃത്തിയാക്കുന്നതിനിടയിൽ പ്രദേശവാസികൾക്ക് സംശയം തോന്നിയാണ് പോലീസിനെ വിവരം അറിയിച്ചത്. തുടർന്നാണ് പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി സ്ഥിരീകരിച്ചത്. കൂടെ ഉണ്ടായിരുന്ന തൊഴിലാളികളെല്ലാവരും ഇത് ജോയിയാണ് എന്ന് തിരിച്ചറിയുകയായിരുന്നു. മുഖം വികൃതമായിരുന്നു, അതായത് പഴകിയ നിലയിലായിരുന്നു. കഴിഞ്ഞ 48 മണിക്കൂറോളം ഈ വെള്ളത്തിനകത്ത്, അതും വളരെ മോശം വെള്ളത്തിനകത്ത് കിടന്നതിനാൽ തന്നെ അതിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടും ആ ശരീരത്തിൽ ഉണ്ടായിരുന്നു, അത് കാണാൻ സാധിച്ചിരുന്നു. അതായത് ഈ തിരുവനന്തപുരം പ്രദേശവാസികൾക്ക് മനസ്സിലാവും എവിടെയാണ് ഈ പഴവങ്ങാടി ക്ഷേത്രം, എവിടെയാണ് ഈ തോട് എന്നൊക്കെ തന്നെ പ്രദേശവാസികൾക്ക്, തിരുവനന്തപുരത്തുള്ള എല്ലാവർക്കും മനസ്സിലാവും. കാരണം ഇതൊരു കണക്ടിവിറ്റി പോലെയാണ്. അതായത് ആമയിഴഞ്ചാൻ തോട് വരുന്നു, പിന്നെ അവിടുന്ന് ഈ റെയിൽവേ ട്രാക്കിന് അടിയിലൂടെ ഒരു ടണൽ ഒഴുകി, അതായത് ഈ തോട് ഒഴുകി നേരെ വരുന്നത് ഈ അമ്പലത്തിന്റെ, ഈ ക്ഷേത്രത്തിന്റെ, അതായത് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം, തൊട്ടടുത്ത് പത്മനാഭസ്വാമി ക്ഷേത്രം, ഈ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന് അതുവഴി പോയി പിന്നെ ഈ ആമയിഴഞ്ചാൻ തോട് ചെന്നെത്തുന്നത് പാർവതി പുത്തനാറിലേക്കാണ്. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു രീതി വരുന്നത് ഈ തോടിന്റെ. അപ്പോൾ ഏറ്റവും കൂടുതലും, അതായത് ഈ ഓപ്പറേഷൻ ആനന്ദയുടെ സമയത്ത് ഈ ടണലിന്റെ അകത്തേക്ക് കൂടി ഈ ഹിറ്റാച്ചി പൂർണ്ണമായും സഞ്ചരിച്ച് മറുകരയിൽ വരുന്ന കാഴ്ചയടക്കം നമ്മൾ കണ്ടതാണ്. അതേ സ്ഥലത്താണ് ഇപ്പോൾ ഒരു 15 മീറ്റർ പോലും അപ്പുറത്തേക്ക് വരാൻ കഴിയാത്ത സാഹചര്യത്തിൽ പാറ പോലെ ഉറച്ച വേസ്റ്റുകളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഫയർഫോഴ്സ് സംഘത്തിനൊക്കെ പിഴച്ചത്, അല്ലെങ്കിൽ ഫയർഫോഴ്സ് സംഘത്തിനൊക്കെ ഒന്ന് അവരുടെ പ്ലാനിങ് തന്നെ ആദ്യമേ തെറ്റിപ്പോയി എന്നതാണ്. കാരണം ഈ പാറ പോലെ ഉറച്ച ഈ ഭാഗങ്ങൾ ഉള്ളതിനാൽ തന്നെ ഈ മൃതശരീരം ഈ ഒരു ഏരിയ വിട്ട് പോകാനുള്ള സാധ്യതയില്ല എന്നാണ് കരുതിയത്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഒഴുകുന്ന വെള്ളത്തിലേക്ക് ആരെങ്കിലും വീണ് കഴിഞ്ഞാൽ ആദ്യം ആ കരയിലേക്കും പിന്നീട് അത് ഒഴുകുന്ന എല്ലാ പ്രദേശങ്ങളിലേക്കും നോക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇവിടെ അത്തരത്തിലേക്ക് അത് ഒഴുകുന്ന പ്രദേശത്തിലേക്ക് പോകാത്ത സാഹചര്യം എന്നുള്ളത് ഈ ഒരു ഇത്തരത്തിൽ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നതിൽ തന്നെ ഇത് ഈ ഒരു ശരീരം അതൊക്കെ ഭേദിച്ച് പുറത്തേക്ക് പോകാനല്ല, അതും കടന്നു പോകാനുള്ള സാധ്യതയില്ല എന്ന് ആദ്യമേ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇത് മാത്രം കേന്ദ്രീകരിച്ചത്. അതായത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ മാത്രം, അതിനടിയിലുള്ള തുരങ്കവും അതിന് തൊട്ടപ്പുറത്തുള്ള ആമയിഴഞ്ചാൻ തോടിന്റെ ആ ഭാഗങ്ങൾ മാത്രം പരിശോധിച്ച് വന്നത്. എന്നാൽ ശക്തമായ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷമൊക്കെ തന്നെ ശക്തമായ ഒരു വെള്ളം പമ്പ് ചെയ്ത് വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി മുഴുവനായും തലസ്ഥാന നഗരത്തിൽ നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു. അങ്ങനെ മഴയൊക്കെ കാരണം തന്നെ ഇപ്പോൾ കുറച്ചുകൂടി ഇപ്പോൾ പല മാലിന്യവും തുടക്കത്തിലെ മാലിന്യം മാറ്റിയതിനാൽ തന്നെ കുറച്ചുകൂടി വെള്ളത്തിനൊരു ഒഴുക്കുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെയോ തങ്ങി നിന്ന ശരീരമാണ് ഇന്ന് ഒഴുകി ഈ ഗണപതി ക്ഷേത്രത്തിന്റെ അടുത്ത കാനയിലേക്ക് വന്നിരിക്കുന്നത്. റെയിൽവേയുടെ ഭാഗത്തുള്ള കനാലിൽ ജോയിയെ കാണാതാവുകയായിരുന്നല്ലോ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ തിരച്ചിലൊക്കെ നടത്തിയത്. റെയിൽവേയുടെ ഭാഗത്ത് നിന്നും വെള്ളം ഒഴുകിയെത്തുന്ന സ്ഥലത്താണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയത്. കാണാതായി 46 മണിക്കൂറിന് ശേഷമാണ് ജോയിയുടെ മൃതദേഹം കനാലിൽ പൊങ്ങിയത്. ജീർണിച്ച അവസ്ഥയിലാണെങ്കിലും ബന്ധുക്കളും സുഹൃത്തുക്കളും ജോയി തന്നെയെന്ന് സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ജോയി വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു അമ്മ ഇത്രയും ദിവസം ഇത്രയും മണിക്കൂറും ആ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. ജോയിയുടെ മരണവാർത്ത അമ്മ, അല്ലെങ്കിൽ ജോയിയുടെ മൃതശരീരം കിട്ടിയെന്ന അമ്മ ആ ടിവിയിൽ ആ വാർത്ത കണ്ട ആ നിമിഷം അവർ പൊട്ടിക്കരയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ 2 ദിവസമായി ഫയർഫോഴ്സ്, NDRF സംഘങ്ങൾ റെയിൽവേയുടെ ഭാഗത്ത് തെരച്ചിൽ നടത്തിയിരുന്നുവെങ്കിലും ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ന് കൊച്ചിയിൽ നിന്നുള്ള നേവി സംഘവും സ്ഥലത്തെത്തി തെരച്ചിൽ ആരംഭിച്ചിരുന്നു. ഇന്നത്തെ തെരച്ചിൽ ആരംഭിക്കാനിരിക്കെയാണ് തകരപ്പറമ്പ് ഭാഗത്ത് ഒരു മൃതദേഹം കനാലിൽ കണ്ടെത്തിയെന്ന വിവരം പുറത്തുവന്നത്. ശുചീകരണ തൊഴിലാളികളാണ് ഒരു മൃതദേഹം കണ്ടുവെന്ന വിവരം പോലീസിനെ അറിയിച്ചത്. ഉടൻ തന്നെ പോലീസ് സംഘവും ജോയിയുടെ ബന്ധുക്കളും സ്ഥലത്തെത്തി മൃതദേഹം ജോയിയുടേതെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു.